സിനിമാ കോൺക്ലേവ് സമാപന വേദിയിലെ വിവാദ പരാമർശത്തിൽ സംവിധായകൻ അടൂർ ഗോപാലകൃഷ്ണനെതിരെ പരാതി. അടൂരിന്റെ പരാമർശങ്ങൾ SC/ST act പ്രകാരം കുറ്റകരമാണെന്ന് പരാതിയിൽ ചൂണ്ടിക്കാണിക്കുന്നു. SC/ST കമ്മീഷനും പരാതി നൽകിയിട്ടുണ്ട്. സാമൂഹിക പ്രവർത്തകൻ ദിനു വെയിലാണ് തിരുവനന്തപുരം മ്യൂസിയം പോലീസ് സ്റ്റേഷനിൽ പരാതി നൽകിയത്. Adoor Gopalakrishnan നടത്തിയത് പട്ടികജാതി പട്ടിക വിഭാഗക്കാർക്കെതിരെ വിദ്വേഷം പ്രോത്സാഹിപ്പിക്കുന്ന പരാമർശമാണ്. പൊതുവേദിയിൽ പട്ടികജാതി പട്ടികവർഗ വിഭാഗത്തിൽപ്പെട്ടവരെ അവഹേളിക്കുന്ന തരത്തിലുള്ള പ്രസ്താവനയാണ് അടൂർ ഗോപാലകൃഷ്ണന്റേത്. വിവാദ പ്രസ്താവനയിൽ പോലീസ് FIR register ചെയ്ത് അന്വേഷണം നടത്തണമെന്നും പരാതിയിൽ ആവശ്യപ്പെടുന്നു. പട്ടികജാതി വിഭാഗത്തിൽ നിന്ന് സിനിമയെടുക്കാൻ വരുന്നവർക്ക് കുറഞ്ഞത് 3 മാസമെങ്കിലും വിദഗ്ധരുടെ കീഴിൽ പരിശീലനം നൽകണമെന്നായിരുന്നു Adoor Gopalakrishnan ഫിലിം കോൺക്ലേവ് വേദിയിൽ ആവശ്യപ്പെട്ടത്. ചലച്ചിത്ര വികസന കോർപ്പറേഷൻ വെറുതെ പണം കളയരുത്. 1.5 കോടി നൽകുന്നത് വളരെ കൂടുതലാണ്. പലരും ചെയ്തത് നിലവാരമില്ലാത്ത സിനിമകളാണെന്നും അടൂർ പറഞ്ഞു. സ്ത്രീകളായതുകൊണ്ട് മാത്രം അവസരം കൊടുക്കരുതെന്നും അടൂർ കൂട്ടിച്ചേർത്തു. വിവാദ പ്രസ്താവനയ്ക്കെതിരെ അതിരൂക്ഷ വിമർശനം ഉയരുന്നതിനിടെ വിശദീകരണവുമായി അടൂരും രംഗത്ത് വന്നു. പിന്നോക്ക അവസ്ഥയിലുള്ള പ്രതിനിധികൾക്ക് അവസരമെന്ന നിലയിലാണ് സർക്കാർ ഗ്രാന്റ് നൽകുന്നത്. ഒരു സിനിമയെടുത്ത ശേഷം അപ്രത്യക്ഷമാകേണ്ടവർ അല്ല അവർ. അതിനാലാണ് അവർക്ക് പരിശീലനമടക്കം നൽകണമെന്ന് പറഞ്ഞത്. സിനിമാ ചിത്രീകരണത്തെക്കുറിച്ച് അറിവില്ലാത്തതാണ് പ്രശ്നം. അവർക്ക് ആവശ്യമായ പരിശീലനം നൽകിയാൽ പിന്നീട് ഈ രംഗത്ത് തന്നെ പ്രവർത്തിക്കാനുള്ള ആത്മവിശ്വാസവും അറിവും ലഭിക്കുമെന്നും അദ്ദേഹം പറഞ്ഞു.